പരിപാടി പറഞ്ഞാൽ നമ്മളെ ഒരു സാധനം കൊടുക്കുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് റുപ്യ ഓഫറിൽ കിട്ടിയതാണ്. സംഭവം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുറക്കുമ്പോൾ കാണാം. ഇത് അവർ വന്ന കോലൊക്കെ ഒന്ന് തുറന്നിട്ട് ഫോട്ടോ എടുത്ത്, അത് കാരണമാണ് ഇങ്ങനെ. സംഭവമൊന്നുമില്ല, ചെറിയൊരു മൈക്കാണ്, ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്. പക്ഷേ ഓരോരുത്തർക്ക് ഇത് കണ്ടിട്ട് വെറുതെ ഒരു കാര്യമില്ല, വിജയിക്കൂല്ല, പൈസ കളയാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ പൈസ കളയാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ വെറുതെ വാങ്ങിക്കൂട്ടാനിട്ട് വമ്പൻ പ്രശ്നമാണ്. അപ്പം അതിൻ്റെ ഒപ്പം കിട്ടിയ കുറച്ച് സാധനങ്ങളുണ്ട്. ഇതെന്താ നോക്കട്ടെ, ചാർജറിൻ്റെ വള്ളിയാ തോന്നുന്നു.
വള്ളിയല്ല, കേബിൾ.
കേബിള്, ചാർജറിൻ്റെ കേബിള്, വള്ളിയല്ല കേട്ടോ, വള്ളിയാലോ.
വെടി പൊട്ടിക്കും.
ഇനി നമ്മളെ സാധനം തുറന്നു നോക്കാം. ചെറിയൊരു പെട്ടിയിൽ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കനമുണ്ട്.
ഞാതാ.
ഇതാണ് സാധനം. ഇതെങ്ങനെ ഇപ്പം ചാർജാക്കുക? ഇത് ഓരോന്നോരോന്ന് ചാർജാക്കുക.
അത് അതിന് ഇതുണ്ടാവും.
ഇതുമ്മതൊരു ചാർജ് ചെയ്യണേ,
ആ, അതന്നെയാണല്ലോ ചാർജാക്കുക.
ഇതുമ്മലും ഇതാ.
ആ, അതും ചാർജാക്കാം. അതിൻ്റെ ഉള്ളിൽ വേറെ രണ്ട് ബഡ്സ് ഉണ്ടാവുമല്ലോ, ഇയർ ബഡ്സ് ഉണ്ടാവുമല്ലോ.
ഇപ്പം ഇത്രയും സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ഇത് ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കണ്ടേ. വേറെ ഒന്നുമില്ല, എന്തോ ഒരു സ്കാനറുണ്ട്. എന്താ?